കേരളത്തിൽ യു ഡി എഫ് ചരിത്രപരമായ വിജയം നേടുമെന്ന് യു ഡി എഫ് കൺവീനറും ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ benny behanan. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വികാരമാണ് ഉയർന്ന പോളിംഗിലൂടെ പ്രകടമായത്. കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റി ഉന്നയിച്ച വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് അടുത്ത മാസം ഇരുപത്തിമൂന്നിന് ശേഷം മറുപടി നൽകുമെന്നും benny behanan ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
മികച്ച പോളിംഗ്, മികച്ച വിജയം, അതാണ് എൻ്റെ എൻ്റെ പ്രതികരണം. ഈ പ്രാവശ്യം കണ്ട ഒരു പ്രത്യേകത ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. വോട്ടർമാർ സ്വയമേ വോട്ട് ചെയ്യാൻ തയ്യാറായി. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രേരണയോടൊപ്പം തന്നെ അവർ നേരത്തെ തന്നെ തീരുമാനമെടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാ അല്ല അവർ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന്. ആ ഒരു പ്രതികരണം സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അനുകൂലമാണ്. കാര്യം രണ്ട് മൂന്ന് കാരണങ്ങൾ ആണ് അങ്ങനെ അവർ പ്രേരിപ്പിക്കാൻ കാരണം. ഒന്ന്, മോഡി ഭരണത്തിനോടുള്ള ഒരു എതിർപ്പുണ്ട്. മോഡിയുടെ അഞ്ച് വർഷക്കാലത്തെ ഭരണം ഇവിടുത്തെ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന വലിയൊരു ഭയമുണ്ട്. ആ ഭയം അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവർക്കെതിരായി, മോഡി ഗവൺമെൻറ്റിനെതിരായി അവർ അത് പ്രയോജനപ്പെടുത്തി എന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ സാഹചര്യങ്ങളിൽ ശബരിമല ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് പിണറായി വിജയൻ കൈക്കൊണ്ട ഒരു സമീപന രീതി, ആ രീതിയോട് ജനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്നേഹിതന്മാർ പോലും ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അവർ ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ അനുകൂലമായ നിലപാട് വന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.